കഴിഞ്ഞ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ ഗംഭീര പ്രകടനമാണ് ARGENTINA പുറത്തെടുത്തത്. എണ്ണം പറഞ്ഞ 3 ഗോളുകൾക്കാണ് ARGENTINA ചിലിയെ തകർത്തുവിട്ടത്. ലയണൽ മെസ്സിയുടെയും ഡി മരിയയുടെയും അഭാവം കളിക്കളത്തിൽ നിഴലിക്കാത്ത വിധം ഒത്തിണക്കത്തോടെ കളിക്കാൻ കഴിഞ്ഞത് അർജന്റീനയുടെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഒരു ഗോളും ഒരു അസിസ്റ്റും സ്വന്തമാക്കിയ ജൂലിയൻ അൽവാരസാണ് കളിയിൽ മികച്ചു നിന്നത്. എന്നാൽ അർജന്റീനയ്ക്ക് ഒരല്പം ആശങ്ക നൽകുന്ന കാര്യമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുള്ളത്. കൊളംബിയക്കെതിരെ കളിക്കാനിരിക്കെ 2 താരങ്ങളാണ് പരിക്കിന്റെ പിടിയിൽ, മാക് അലിസ്റ്ററും നിക്കോ ഗോൺസാലസും. അടുത്ത മത്സരത്തിൽ ഇവർക്ക് കളിക്കാനാവുമോ എന്ന കാര്യം ഇപ്പോഴും സംശയത്തിന്റെ നിഴലിലാണ്. കൊളംബിയക്കെതിരെയുള്ള മത്സരത്തിന് മുമ്പ് 2 താരങ്ങളും തിരിച്ചെത്താനുള്ള സാധ്യത കുറവാണെന്നാണ് റിപ്പോർട്ടുകൾ. മാക് അലിസ്റ്റർക്ക് അഡക്ടറിൽ അസ്വസ്ഥതയാണെങ്കിൽ ഗോൺസാലസിന് ഹീലിന് വേദനയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും കൊളംബിയ അർജന്റീനയ്ക്ക് ഒരല്പം വെല്ലുവിളി ഉയർത്തുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എങ്കിലും അർജന്റീനയുടെ മിന്നും ഫോമിൽ തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.